മാന്യ സുഹൃത്തുക്കൾക്കെല്ലാം നമസ്കാരം. ഞാൻ സ്നേഹപൂർവ്വം നിങ്ങളുടെ പി കെ ഗോപി ഒരു കവിത എഴുതി അവതരിപ്പിക്കുകയാണ്. കവിതയുടെ പേര് ആത്മാവിൻ്റെ പുരാവൃത്തം. ഞാൻ എറിഞ്ഞുടച്ചതന്നുള്ളിലെ പൊയ്ക്കണ്ണാടി, ഞാൻ എടുത്തുപേക്ഷിച്ചതുള്ളിലെ കടും കയ്പ്, വേദനിപ്പിക്കാൻ താഴ്ത്തിത്തറച്ച തുരുമ്പാണി, ഞാനിന്നു പിഴുതെടുത്തകലേക്കെറിഞ്ഞപ്പോൾ ആരൊക്കെ ആശങ്കതൻ തിരശീലകൾ നീക്കി, ആരൊക്കെ അമാവാസി കണ്ണുകൾ താനേ പൊത്തി. ഞാനെറിഞ്ഞുടച്ചതെന്നുള്ളിലെ പൊയ്ക്കണ്ണാടി, ഞാനെടുത്തുപേക്ഷിച്ചതുള്ളിലെ കടും കയ്പ്, വേദനിപ്പിക്കാൻ താഴ്ത്തിത്തറച്ച തുരുമ്പാണി, ഞാനിന്നു പിഴുതെടുത്തകലേക്കെറിഞ്ഞപ്പോൾ ആരൊക്കെ ആശങ്കതൻ തിരശീലകൾ നീക്കി, ആരൊക്കെ അമാവാസി കണ്ണുകൾ താനേ പൊത്തി. ഞാൻ ഒടിച്ചെറിഞ്ഞതെന്നാവിലെ എത്തിൽ കണ്ണി, നാഗനൂൽ കൊരുത്തിട്ട നിർവാണ രുദ്രാക്ഷങ്ങൾ, പാപപുണ്യത്തിൽ മുക്കിക്കഴുകും മേലങ്കികൾ, ജാരവൃത്താന്തം കാതിലൊഴുക്കും ദേവാസുരം, പ്രാണനെ തൊടാതാരോ പാടുന്ന സന്ധ്യാസ്തവം, രാവണോത്സവത്തിന്റെ ഹുങ്കാര കേളീരവം. ഞാൻ ഒടിച്ചെറിഞ്ഞതെന്നാവിലെ എത്തിൽ കണ്ണി, നാഗനൂൽ കൊരുത്തിട്ട നിർവാണ രുദ്രാക്ഷങ്ങൾ, പാപപുണ്യത്തിൽ മുക്കിക്കഴുകും മേലങ്കികൾ, ജാരവൃത്താന്തം കാതിലൊഴുക്കും ദേവാസുരം, പ്രാണനെ തൊടാതാരോ പാടുന്ന സന്ധ്യാസ്തവം, രാവണോത്സവത്തിന്റെ ഹുങ്കാരകേളീരവം. പാൽക്കുടങ്ങളിൽ രാസമാംസത്തിലൊരുക്കിയ പേക്കിനാക്കുളിർ മോന്തിക്കുടിക്കും കളങ്കങ്ങൾ, കാഴ്ചയ്ക്കു മുന്നിൽ വെച്ച കാണിക്ക കൊത്തിത്തിന്ന കാക്കയ്ക്കു നൽകാൻ വച്ച മുജ്ജന്മ പുരാവൃത്തം.
ആട്ടുകട്ടിലിൽ പഞ്ചനക്ഷത്ര രത്നാംബരം കൂട്ടിവെച്ചിരുട്ടത്തു രമിക്കും ജരോന്മാദം. പാൽക്കുടങ്ങളിൽ രാസമാംസത്തിലൊരുക്കിയ പേക്കിനാക്കുളിർ മോന്തിക്കുടിക്കും കളങ്കങ്ങൾ. കാഴ്ചയ്ക്കു മുന്നിൽ വെച്ച കാണിക്ക കൊത്തിത്തിന്ന കാക്കയ്ക്കു നൽകാൻ വച്ച മുജ്ജന്മ പുരാവൃത്തം. ആട്ടുകട്ടിലിൽ പഞ്ചനക്ഷത്ര രത്നാംബരം കൂട്ടിവെച്ചിരുട്ടത്തു രമിക്കും ജരോന്മാദം. ആകെയൊന്നിളക്കി ഞാൻ അകലേക്കെറിഞ്ഞപ്പോൾ തേടിയെത്തുന്നു വെറും മനുഷ്യപ്പറ്റം ചുറ്റും. ആദിയിലുണർത്തിയ സ്നേഹദീപങ്ങൾ നെഞ്ചിൽ, ആദിയിലുറക്കിയ രാഗപീയൂഷം ചുണ്ടിൽ. സൂര്യനും പൂന്തിങ്കളും നടക്കാനിറങ്ങുന്ന പൂർണ്ണമാനസത്തിന്റെ അദ്വൈത ലോകം മുന്നിൽ. ആകെയൊന്നിളക്കി ഞാൻ അകലേക്കെറിഞ്ഞപ്പോൾ തേടിയെത്തുന്നു വെറും മനുഷ്യപ്പറ്റം ചുറ്റും. ആദിയിലുണർത്തിയ സ്നേഹദീപങ്ങൾ നെഞ്ചിൽ, ആദിയിലുറക്കിയ രാഗപീയൂഷം ചുണ്ടിൽ. സൂര്യനും പൂന്തിങ്കളും നടക്കാനിറങ്ങുന്ന പൂർണ്ണമാനസത്തിന്റെ അദ്വൈത ലോകം മുന്നിൽ. പാതാള വിതുമ്പലിനപ്പുറം പ്രജാപതി വേതാള മണ്ണിൽ നട്ട ദേവദാരുക്കൾ പൂത്തു. കൂടൊരുക്കുവാൻ വന്ന കാനന പക്ഷിക്കാരോ പ്രേമസാഫല്യത്തിന്റെ മന്ത്രങ്ങളോതിത്തന്നു. വീരസുസ്മിതത്തിന്റെ ആത്മാവിൽ വിരിയുന്ന കാവ്യസങ്കൽപ്പത്തിന്റെ ശാശ്വത മുഖം കണ്ടു. ആ മുഖത്തന്യോന്യം നാം നോക്കുന്ന നേരത്തന്റെ ആത്മസാരഥി കഥ യുദ്ധനിർമുക്തം ശാന്തം. പാതാള വിതുമ്പലിനപ്പുറം പ്രജാപതി വേതാള മണ്ണിൽ നട്ട ദേവദാരുക്കൾ പൂത്തു. കൂടൊരുക്കുവാൻ വന്ന കാനന പക്ഷിക്കാരോ പ്രേമസാഫല്യത്തിന്റെ മന്ത്രങ്ങളോതിത്തന്നു. വീരസുസ്മിതത്തിന്റെ ആത്മാവിൽ വിരിയുന്ന കാവ്യസങ്കൽപ്പത്തിന്റെ ശാശ്വത മുഖം കണ്ടു. ആ മുഖത്തന്യോന്യം നാം നോക്കുന്ന നേരത്തന്റെ ആത്മസാരഥി കഥ യുദ്ധ നിർമുക്തം ശാന്തം.
എന്റെ ആത്മസാരഥി കഥ യുദ്ധനിർമുക്തം ശാന്തം.